റെഡ് കാർപ്പറ്റിൽ ഇന്ന് നമ്മുടെ കൂടെ മറ്റാരുമല്ല, ഒരുപാട് ഒരുപാട് ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെ മലയാളി മനസ്സിൽ ഇപ്പോഴും ഒരു സ്പെഷ്യൽ സ്ഥാനം നേടിയ നമ്മുടെ നടി സീമ ചേച്ചി. സീമ ചേച്ചി, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം ഏറ്റുവാങ്ങാൻ വീണ്ടും ചേച്ചി ഓടിയെത്തിയിരിക്കുകയാണ്.
യെസ്.
എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു അല്ലേ?
സുഖമായതുകൊണ്ടല്ലേ ഇവിടെ വരാൻ പറ്റിയേ.
അതെ, എന്നാലും സുഖമായിട്ട് നമ്മൾ സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ സുഖമാണെന്ന് പറയുന്ന കേൾക്കാൻ ഒരു സുഖമില്ലേ?
ഞാൻ അങ്ങനെ മറുപടി പറയില്ല.
ഇല്ല.
സുഖമായതുകൊണ്ടല്ലേ വന്നിരിക്കുന്നതെന്ന് പറയും.
അപ്പൊ അങ്ങനെ ഒരു സുഖമാണോ എന്ന് ചേച്ചിയോട് ആര് ചോദിച്ചാലും ചേച്ചി മറുപടി പറയില്ല.
ഇങ്ങനെ മറുപടി പറയുള്ളൂ.
ഇങ്ങനെ മറുപടി പറയുള്ളൂ.
അതെല്ലാവർക്കും അറിയാം.
അതെല്ലാവർക്കും അറിയാം. പക്ഷെ ഞാനത് അറിയാതെ ഞാൻ ഈ ചോദ്യം ചോദിച്ചാൽ എന്നെ വേണം തല്ലാൻ.
യെസ്.
ഓക്കെ ചേച്ചി, നമുക്ക് ഇന്ന് എന്ത് വിശേഷമാണ് ചോദിക്കേണ്ടത് പറയേണ്ടത് ഇങ്ങനെ ഞാൻ ആലോചിച്ചിരുന്നപ്പം എനിക്ക് തോന്നി ചേച്ചി അഭിനയിച്ച് കുറേ നാള് നായികയായിട്ട് ഇങ്ങനെ തിരക്ക് പിടിച്ച് ഓടി നടന്ന് അഭിനയിച്ച് കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് ചേച്ചി തിരിച്ചു വന്നത് നമ്മുടെ ഒളിമ്പ്യൻ അന്തോണി ആദം എന്ന് പറഞ്ഞ ലാലേട്ടൻ്റെ ഒരു സിനിമയിലൂടെ മുടിയൊക്കെ ഇങ്ങനെ വെട്ടി ഒരു ഒരു ഹൈ മൊട്ടയടിച്ചിട്ട് ഇങ്ങനെ വളർന്നു.
അതെ അതെ അതെ. മുടിയൊക്കെ വെട്ടിയതല്ല, മൊട്ടയടിച്ചതാണ്. അതങ്ങനെ ആയപ്പോഴാണ്
സാർ വിളിച്ചത്, ഭദ്രൻ സാർ വിളിച്ചത്.
ഭദ്രൻ വിളിച്ചത്. ആ
അപ്പൊ ഒരു സ്റ്റൈലായിട്ടുള്ളൊരു പ്രിൻസിപ്പളായിട്ട് ഇങ്ങനെ വന്നു.
അതെ.
ഭയങ്കര ആറ്റിറ്റ്യൂഡ്, ലാലേട്ടനെയൊക്കെ ഒരു മൈൻഡ് ഇല്ലാത്ത ആറ്റിറ്റ്യൂഡിലൊക്കെ സംസാരിച്ചു. അങ്ങനെ ഒരു
അല്ല, അതുവരെ അഭിനയിക്കാതിരുന്നാണ് ഞാൻ.
ക്യാരക്ടറായിരുന്നു. അങ്ങനെ ഒരു കിടിലൻ ക്യാരക്ടറായിട്ട് തിരിച്ചു വരാൻ കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം ഞങ്ങളുമായിട്ട് പങ്കുവയ്ക്കൂ.
ഞാൻ ഒരു ദിവസം വീട്ടിലിരുന്നപ്പം ഇങ്ങനെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കിടന്നുകൊണ്ടിരുന്നു.
ആ.
ഒരു ഫോൺ കോൾ, സീമ ഞാൻ ഭദ്രനാണെന്ന് പറഞ്ഞു. അമ്മ ആ പറയ് സർ, എനിക്കൊരു കഥാപാത്രമുണ്ട്, സീമ ചെയ്യണം. ഞാൻ മാതാവിനെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് വരികയാണ്, സീമ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ഒരു ആലോചനയില്ലാതെ ശരിയെന്ന് പറഞ്ഞു, ഓക്കേന്ന്.
ഉം.
സീമ വളരെ thanks ഉണ്ടെന്ന് പറഞ്ഞു. അമ്മ എന്തിനാന്ന്? അല്ല, അത് ചെയ്യണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു വന്നതാണ്, സീമയെ ചെയ്യാവൂ, സീമ ചെയ്താലേ നന്നാവൂ എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. എന്താ ഏതാ എന്നൊന്നും ഇതാക്കില്ല.
ഡീറ്റെയിൽസ് ഒന്നും ചോദിച്ചില്ല.
പ്രൊഫസറാണ്, അത്രയേ ഉള്ളൂ. ആര് ഹീറോ എന്ന് പോലും എനിക്കറിയില്ല, അതാണ് സത്യം.
ആ. ആ.
ഞാനത് എസ് പറഞ്ഞപ്പോൾ എന്നിട്ട് ശശിയേട്ടനെ വിളിച്ചു. ഞാനിങ്ങനെ ശശിയേട്ടാ ഭദ്രൻ സാർ വിളിച്ചു, ഞാൻ സമ്മതിച്ചു, നന്നായി മാന്ന് പറഞ്ഞു.
പക്ഷെ നല്ലൊരു കഥാപാത്രമായി തിരിച്ചു വരാൻ സാധിച്ചു.
അതെ അതെ അതെ.
ആൻഡ് ചേച്ചി ബ്രേക്ക് എടുത്ത സിനിമയും, അതായത് അവസാനമായിട്ട് അഭിനയിച്ച ജോഷി സാറിന്റെ മഹായാനം, അതും നല്ലൊരു സ്ട്രോങ് കഥാപാത്രമായിരുന്നു.
മഹായാനം. അതെ അതെ അതെ.
അപ്പൊ ബ്രേക്ക് എടുത്തതും ഒരു ശക്തമായ കഥാപാത്രം, തിരിച്ചു വന്നതും
ഈ മഹായാനം അഭിനയിച്ചപ്പം ഇതിൻ്റെ മീനിങ് എന്താണെന്ന് എനിക്കറിയില്ല.
ആ
അപ്പം ലോഹിതദാസാണ് അതിൻ്റെ റൈറ്റർ അതിൻ്റെ.
റൈറ്റർ.
അപ്പോൾ ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നിരുന്നു പുള്ളി. ഞാൻ ചോദിച്ചു മഹായാനം എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ മീനിങ് എന്ന് ചോദിച്ചു. അത് ഇങ്ങനെ അവസാനത്തെ ഒരു യാത്രയാണ്. പിന്നെ ഞാൻ പറഞ്ഞു, ഇതാണ് മീനിങ് അതിൻ്റെ.
അയ്യോ,
എന്നെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്. അയ്യോ അങ്ങനെയല്ല, അതിൻ്റെ മീനിങ് ആണ്. ഞാൻ പറഞ്ഞു അത് അതുപോലെ സംഭവിച്ചു.
ആ ഒരു ബ്രേക്ക്.
അതായിരുന്നു ആ ബ്രേക്ക്, ഭയങ്കര ഒരു ബ്രേക്കായിരുന്നു.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ടുള്ള പടമാണ് ഒളിമ്പ്യൻ ആന്റണി.
പിന്നെ ആ ചേച്ചി വേറൊരു കാര്യം, അതായത് നമ്മൾ മലയാള സിനിമയിൽ ആ ഒരു ചേച്ചി അഭിനയിച്ച സമയത്ത് കണ്ടിരുന്നത് ആ, ധാവണിയും അതുപോലെ സാരിയും ഒക്കെ ഉടുത്ത് അങ്ങനത്തെ ഹീറോയിൻസ് വരുന്ന കൂട്ടത്തിൽ വളരെ വ്യത്യസ്തമായിട്ട് മോഡേൺ ആയിട്ട് ജീൻസും ടോപ്പും അല്ലെങ്കിൽ സ്കേർട്ടൊക്കെ ഇട്ട് ക്യാപ്പൊക്കെ വെച്ച് വരുന്ന അങ്ങനത്തെ ഒരു ഹീറോയിൻ ക്യാരക്ടറാണ് സീമ ചേച്ചി കൂടുതൽ ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്. ബുള്ളറ്റ് ബുള്ളറ്റ് വരെ ഓടിച്ചു ഒരു സിനിമയിൽ അല്ലേ?
അതെ, ബൈക്ക് ഓട്ടിച്ചു.
ആ അതെ.
അത്
അതൊന്നും ആ സമയത്ത് നായികമാർ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല.
അത് അത് ശശിയേട്ടൻ്റെ ഒരു റിസ്ക്കാണ് അതൊക്കെ.
ഉം.
അത് ഇത് ചെയ്യണം, ഇത് ചെയ്തിരിക്കണം, അത് നീ പഠിക്കണം. അങ്ങനെ പത്ത് ദിവസം പഠിച്ചിട്ടാണ് കാളിയിൽ ഓട്ടിയത്.
ഓ.
ആ ഒരു ഇതിലാണ് അങ്ങാടിയിൽ ഓട്ടിയത്.
ഉം, ഉം, ഉം.
ആ ഒരു
ബുള്ളറ്റ് ഓടിക്കാൻ എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, അത് നല്ലൊരു സംഭവമാണ്. കാളിയിൽ എന്നെ പഠിപ്പിച്ചത് മുഴുവനും റൈറ്റ് ലെഗ് ബ്രേക്കാണ്, ആക്സിലേറ്റർ ലെഫ്റ്റിലും.
ആ. ആ.
അപ്പോൾ പത്ത് ദിവസം പഠിച്ചത് അങ്ങനെയായിരുന്നു.
ആ.
ഷൂട്ടിങ്ങിൻ്റെ അന്ന് ഇവർ തിരിച്ചാ തന്നെ, ലെഫ്റ്റ് ബ്രേക്കും റൈറ്റ് ആക്സിലേറ്ററും.
ആ. റൈറ്റ്.
അപ്പം ഞാൻ ആദ്യം ഓട്ടിച്ചപ്പോൾ ഈ ആക്സിലേറ്റർ ഇടുമ്പം ഇത് ബ്രേക്കാന്ന് വിചാരിച്ച് ആക്സിലേറ്റർ ഇടുകയാണ്.
അതെ, ബ്രേക്ക് ആവുമല്ലോ. ആ.
ഇത് കൊണ്ടുപോയി വിജയ ഗാർഡനിലാണ് ഷൂട്ടിങ്. അത് സംഭവം മറക്കുകയില്ല ഞാൻ.
ആ.
അത് അങ്ങനെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ എൻ്റെ കൈ വിട്ടുപോയി. എനിക്കറിയുന്നില്ല ഇത് ബ്രേക്കാണെന്നുള്ളത്.
ബ്ര- അതെ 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 അതെ.
ഇത് ബ്രേക്കാണെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, ആക്സിലേറ്റർ ആണെന്ന് എനിക്കറിയില്ല. എൻ്റെ ദൈവാധീനം കൊണ്ട് എൻ്റെ എൻ്റെ നല്ല കാലമായിരിക്കും അന്ന്. അന്ന് എൻ്റെ ഒരു ഫാനാണെന്ന് എതിരിൽ കഴിക്കാൻ വന്നിരിക്കുന്നു.
ഉം, ഉം, ഉം.
ആയ ആ കുട്ടി, ആ പയ്യൻ എന്ത് ചെയ്തു, എതിരിൽ സീമ ചേച്ചി ഉണ്ട് ഷൂട്ടിങ്ങിലെന്ന് പറഞ്ഞപ്പോൾ അവൻ ഉള്ളിൽ വന്നിരിക്കുന്നു.
ആ.
മലയാളിയാണ് ആ കുട്ടി.
ആ.
ഞാൻ നേരെ കൊണ്ടുപോയി ബൈക്ക് തെങ്ങിൽ ഇടിക്കാനും ഇമ്മ വന്ന് എന്നെ ഒറ്റ ചവിട്ട് വെച്ച് കൊടുത്ത് എന്നെ തള്ളി. ഇല്ലെങ്കിൽ അന്ന് ഞാൻ ചത്തേനെ.
ഓ.
അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു. അത് ഒരിക്കലും ഞാൻ മറക്കില്ല. ചവിട്ടി അങ്ങ് പുറത്തപ്പോൾ കാലിൽ ബൈക്കൻ ബൈക്കെൻ്റെ കാലിൽ വീണു.
അതെ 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 അതെ.
ഇത് അവൻ അന്ന് ദൈവാധീനം കൊണ്ട് അന്ന് വന്നാണ്, ദൈവം ദൈവം പോലെ വന്നാണ്.
അതെ, ഒരു ദൈവം പോലെ വന്നു.
അപ്പോൾ വന്ന് ഉടനെ ഓപ്പോസിറ്റിലാണ് വിജയ ഹോസ്പിറ്റൽ.
ആ.
അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് കിടന്ന് പിറ്റേ ദിവസം വീട്ടിൽ വന്ന് കാലിങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഫോൺ കോൾ വന്ന്, ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഉണ്ട് call from C M ഹോസ് ഓഫീസിൽ നിന്ന് വിളിക്കുകയാണെന്ന്.
ഉം.
ഞാൻ അവനെ ഏ അത് ടപക്ക് എണീറ്റിരുന്ന്.
ഉം.
വിളിച്ചത് എം ജി ആർ ആണ്.
ആ.
ആ ഞാൻ സി എം പേസുറേ എന്ന് പറഞ്ഞു. ആ ആര് പറഞ്ഞു നിൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ ഡ്യൂപ്പിടാൻ പ പറഞ്ഞുകൂടായിരുന്നോ, വല്ല ആവശ്യമുണ്ടോ, നമ്മളൊക്കെ artist അങ്ങനെയൊക്കെ റിസ്ക് എടുക്കാൻ പാടുണ്ടോ, കിടക്കാനൊന്നും പാടില്ല, പക്ഷേ ഇനി അങ്ങനെ ചെയ്യുമ്പം ഡ്യൂപ്പൊക്കെ ഇടണം, സേഫായി നോക്കണം.
ഉം, ഉം, ഉം. സേഫ് സൈഡ് നോക്കണം.
ഇത് കേട്ടപ്പോൾ എൻ്റെ കാലുവേദനയൊക്കെ പോയി,
പോയി, എവിടെയോ പോയി.
എവിടെയോ പോയി. പിറ്റേ ദിവസം അഭിനയിക്കാൻ പോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
അങ്ങനെ. അപ്പൊ അങ്ങനെ ബുള്ളറ്റ് ഓടിച്ചു. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ആ, ഇങ്ങനത്തെ വേഷങ്ങളൊക്കെ വന്ന് അന്ന് കാണുന്ന ആൾക്കാർ പോലും നമ്മുടെ നാട്ടില്
വേഷങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഡാൻസിലുള്ളപ്പം തന്നെ ഈ ക്യാപ്പും ബെൽ ബോട്ടണും ഇടും.
ആ.
ഇതാണ് എൻ്റെ സ്റ്റൈല്, ക്യാപ്പും ബെൽ ബോട്ടണും ഇടും.
അതെ.
അത്
കണ്ടിട്ട് ഡയറക്ടേഴ്സിന് ഇഷ്ടമായതുകൊണ്ടായിരിക്കും.
അല്ലല്ല, അത് കണ്ടിട്ട് ശശിയേട്ടന് ഇഷ്ടമായി, ഡയറക്ടേഴ്സിനല്ല.
ആ, അതെ, ശശിയേട്ടന്.
ശശിയേട്ടൻ അത് തന്നെ ഫോളോ ചെയ്യാൻ തുടങ്ങി.
ആ
ശശിയേട്ടൻ പറയും, ഇത് മതി മാ, വിഗൊന്നും വെക്കണ്ട, ഒരു കൊണ്ടയിടും, ഇങ്ങനെ മുടി വിടും, അല്ലെങ്കിൽ മുടി അഴിച്ചിടും, അതിൻ്റെ മുകളിലൊരു തൊപ്പിയിടും. പിന്നെ സമയമില്ല നമുക്ക് ഹെയർ ഡ്രസ് ചെയ്യാനൊന്നും സമയമില്ല.
ഉം
ഹെയർ ഡ്രസ് ചെയ്യുന്നൊന്നും ശശിയേട്ടന് ഇഷ്ടമല്ല.
ആ
ഇങ്ങനെ മുടി വിടണം. ദാ ഇപ്പം കണ്ട ഇതുപോലെ തന്നെ.
അതെ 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 അതെ. അപ്പൊ thank you so much ചേച്ചി, നല്ലൊരു വിശേഷം ഞങ്ങളുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചതിൽ. നമുക്കിനി ഒരു ഗെയിമിലേക്ക് പോവാം. വിഷമിക്കല്ലേ, നല്ല പൊന്നല്ലേ, ചക്കരയല്ലേ, നോക്ക് നോക്കൂന്നേ, ഇത് നോക്കണം.
ചോദിക്ക് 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 ചോദി
അതായത് ഇതില് ഇതില് കുറച്ച് ഒരു കുറച്ച് ഒരു സമ്മാനമുണ്ട് ചേച്ചി.
ചോദിക്ക്.
ഇതില് എന്താണോ ഉള്ളതെന്ന് ചേച്ചി അഭിനയിച്ച് എന്നെ കാണിച്ചു തരണം. ഞാനത് പറയും, അത്രേ ഉള്ളൂ. പണ്ടാരക്കാലി ഇതൊക്കെ വിളിച്ച്. ഉം. എന്താ ചേച്ചി? കാത്, കിന്നാരം, സ്വകാര്യം, സ്വകാര്യം, രഹസ്യം, പരസ്യമായി, ആരോടും പറയരുത്, പരമരഹസ്യം. ഏ രഹസ്യം, പരമരഹസ്യം എന്നാണ്. ഇനി അടുത്തത് ആണ്, ആണ്, പൊടിമീശ. ചേച്ചി ആണായിട്ട് അഭിനയിച്ചു. ആ ഞാൻ ചേച്ചി, ആ ചേച്ചിയുടെ ഭർത്താവ്. ആ ശശി സാർ സംവിധാനം ചെയ്ത സിനിമയാണ്. അല്ല, ഭർത്താവ് ആര്, എന്ത്, ഭർത്താവ് എവിടെ? ആ ചേച്ചി, ചേച്ചി പറയും, ചേച്ചി എപ്പോഴും പറയും. എന്ത് പറയും? ഇതെന്താണ് കാണിച്ചത്? ഭരണി. ആ ഭരണിയാ. ആ ശശിയേട്ടൻ ഭരണിയിലാണ്. ആ സിനിമ ഏത് സിനിമയാണ്? നാടോടിക്കാറ്റ്. ഓ അങ്ങനെ. ഓ ശശിയേട്ടൻ ഭരണിയിലാണ്. പക്ഷെ ഞാൻ വിചാരിച്ച ഭരണി അങ്ങനെ ഒരു സിനിമ ഉണ്ടാവും എന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ്. അടിപൊളി. പക്ഷെ സൂപ്പർ ക്ലൂ ആയിരുന്നു ചേച്ചി, അടിപൊളി. സിന്ദൂരം, പൊട്ട് പൊട്ട്, നാട്, അമ്പലം, ദീപം, വിളക്ക് വിളക്ക്, സന്ധ്യ. ആ സന്ധ്യക്ക് ഇതെന്തായിരുന്നു കാണിച്ചത്? സിന്ദൂരം. സന്ധ്യക്ക് എന്തിന് സിന്ദൂരം? ഓഹോ, ആ അതും സീമായി. എന്ത് രസാ സീമ ചേച്ചിയുടെ ചിരി കാണാൻ. നോക്ക്.
മാമ്പഴം, കിളിച്ചുണ്ടൻ മാൻ എല്ലാം വളരെ കൃത്യമായിട്ട് പറഞ്ഞ് ചേച്ചി ജയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ സന്തോഷത്തിൽ ഞാൻ ചേച്ചിക്ക് ഒരു അടിപൊളി സമ്മാനം തരാൻ പോവാണ്. എൻ്റെ കളരി പരമ്പര ദൈവങ്ങളെ, ഞാൻ എന്തായാലും ഒരു സമ്മാനം അങ്ങ് തരും. സ്വയംവര സിൽക്സ് നൽകുന്ന ഒരു ഗിഫ്റ്റ് വൗച്ചർ നമ്മൾ സീമ ചേച്ചി കൊടുക്കാൻ പോവാണ്.
ഉം.
ചേച്ചി സ്വീകരിക്കൂ. ദാ റെഡ് കാർപ്പറ്റിലെ നമ്മുടെ ഇന്നത്തെ പെർഫോമർ ആരാണ് വരണെന്ന് നോക്കാം.
നോക്കാം.
കുറച്ച് കളർഫുൾ ആക്കാനായിട്ട് മലയാളി അല്ലാത്ത ഒരു അന്യ നാട്ടിൽ നിന്നൊരു കുട്ടി നമ്മുടെ ഷോയിൽ വരാൻ പോവാണ്.
Okay,
So let's welcome Trisha. So Trisha baby, how are you?
Hello, ma'am. I am fine. How are you, ma'am?
I am very good. She's our
How are you, ma'am?
yeah, I am good. From where you?
What? I am from Mangalore.
Mangalore.
Yes.
Okay, Tulu.
Tulu, yeah.
Tulu. So can you speak something in Tulu? Like how are you?
Tulu, how are you? Encholla, ma'am.
En chollam ma'am.
Enchollaru,
En chollaru.
N ചൊല്ലറ്.
ആ
ma'am.
Oh,
അപ്പൊ I am fine.
Yanu Saukyulle.
Yana സൗഖ്യമല്ല,
Ulle,
Saukhya Saukhya.
സൗ സൗഖ്യമില്ല.
ulle.
ചേച്ചി തുളു അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചുമ്മാ ഒരു തുളു പഠിപ്പിക്കാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. So Trisha, so tell me about your dance.
Yes, ma'am.
What kind of dance you are gonna perform?
Um, I'm going to uh, film uh, like a Western form. That's it.
Western dance form.
Yes, ma'am.
Okay, so you are a trained western dancer.
Dance. I will do all forms.
All form.
Yes.
Any आपका कुछ फेवरेट डांस फॉर्म्स है?
Uh, all our forms I will do. I like all.
Okay, classical?
Classical also I will do.
Classical also. Okay, so complete a dancer.
Yes, ma'am. So, yes.
Very good. So let's meet them also.
Yes, ma'am.
Okay, namaste.
Namaste madam.
So आपका नाम?
नाम गिरीश. गिरीश है.
Girish.
Deesh.
Girish.
Girish.
Giri.
Girish Girish.
Girish.
Okay, so आप लोग वहाँ से हमारे रेड कारपेट शो में आए हैं, बहुत बहुत शुक्रिया।
हाँ हाँ आए आए. हाँ, thank you ma'am.
ये मम्मी, मम्मी
ए अमर.
Yes.
आपका नाम?
Tanuja.
Sanuja.
Tanuja.
Tanuja, Tanuja. So uh, he's your master, no?
Master, yes, ma'am.
We met once.
Yes.
Yes. So again, another girl, another talented girl is gonna perform.
Yeah, yeah.
Yes. So you're super excited again.
Yeah, <laughs> it's it's obviously. <laughs>
<laughs> Okay. So, ah, yeah, you got some uh, titles, no? What are the?
Yes, ma'am. I got uh, one title like Boneless Queen
Boneless Queen. Chechi, Boneless Queen aanu.
and um, Expression Queen also.
Expression Queen.
Oh,
Wow.
Yes.
So these are the titles, right?
Yes, ma'am.
So Expression Queen.
അതെന്താ നമുക്കാരും ഒന്നും തരാത്ത ഇത്രയും കൊല്ലങ്ങൾ ഇരുന്നിട്ട്?
നമുക്ക് ഒരു ടൈറ്റിലും ആരും തന്നില്ല. ചേച്ചിക്കൊക്കെ എന്തൊക്കെ ടൈറ്റിൽ തരായിരുന്നല്ലേ?
അടപ്പാവിങ്ങളാ. ഏ എന്താ ഇനി നമുക്ക് മനസ്സിലായി.
ആ, നമുക്ക് മാംഗ്ലൂർ പോവായിരുന്നു.
How old you?
thirteen years.
Thirteen.
തേർട്ടീനിൽ ഇത്രയും അവാർഡുണ്ട്.
ക്യൂൻ കിട്ടി, ബോൺലെസ് Beauty കിട്ടി, എല്ലാം
Yes.
അതെ, നമുക്കൊന്നും കിട്ടിയില്ല.
കിട്ടി. So expression queen and beauty queen എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത് ഡാൻസിലൂടെ കാണാനുള്ളൊരു അവസരം കൂടിയാണ് ദാ ഇവിടെ തൃഷ റെഡി ആക്കിയിരിക്കുന്നത്. അപ്പൊ പെർഫോമൻസിന് റെഡി അല്ലേ?
Yes, yes, ma'am. I'm also ready.
okay,
Nervous ഒന്നും അല്ലല്ലോ?
No, no.
No no, super cool ആണ്.
Good.
Nice meeting you all once again. Thank you so much. So there is a gift for you. Okay, once again നമ്മളെല്ലാവരും ഹാപ്പിയാണ്. ഇനിയും ഒരുപാട് ഒരുപാട് സ്റ്റേജുകൾ കീഴടക്കാൻ ഈ കുട്ടിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കാം. God bless you. So now we are saying bye bye. This is red carpet.